ഹലോ, എല്ലാവർക്കും സുഖല്ലേ?
Hello, good morning.
എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ യാത്രയിലാണ്. അപ്പോ ഞങ്ങൾ ചെറിയൊരു സന്തോഷവും ചെറിയൊരു സന്തോഷം നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. സനീഷ് ജോസ് എത്തി, നീനു, ലീന. അപ്പൊ ഞങ്ങളുടെ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു 1 lakh subscriber എന്നുള്ളൊരു മൈൽ സ്റ്റോൺ. അത് നിങ്ങളെല്ലാവരും കാരണം അത് അച്ചീവ് ചെയ്യാൻ പറ്റി. അപ്പോ ഒരു ലൈവ് ഇട്ടു, ഒരു സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു ലൈവ് ഇട്ടു. ഇബാദിക്ക ഹായ്. എന്തുണ്ട്
ഞങ്ങളുടെ എല്ലാ ലൈവിനും വന്ന് ഹായ് പറയുന്ന ഒരാളാട്ടാ യുവാദിക്ക. കുറേ പേരോട് നന്ദി പറയാനുണ്ട്. അങ്ങനെ പേരെടുത്ത് കുറേ പേരോട് നന്ദി പറയാനുണ്ട്.
ഉറക്കെ പറ.
എടുത്ത് പറയാനായിട്ട് എന്താ ഇബാദിക്കയാണ് ഞങ്ങളുടെ ആ ഒരു എന്താ പറയാ ചാനലിലൊരു ബ്രേക്ക് ത്രൂ തന്നത്. പിന്നെന്താ അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ.
കുറേ
കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്ളോഗേഴ്സും അപ്കമിങ് ഫ്രഷേഴ്സും ആയിട്ടുള്ള പുതിയ ടാലന്റഡ് വ്ളോഗേഴ്സും നിങ്ങളും എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
നമ്മള് എല്ലാരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോ ഇത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് അത്ര ഇപ്പൊ ഒരു ഇന്ത്യയിലെ സിറ്റുവേഷൻ ഒക്കെ അറിയാലോ, യുദ്ധത്തിന്റെ ഒരു പേടി അല്ലെ, എല്ലാവരുടെയും മനസ്സിലൊരു പേടിയാ. യുദ്ധം നടക്കുന്ന ദൂരെയാണെങ്കിലും നമുക്കറിയാലോ ഒരുപാട് മലയാളികളുണ്ട്. പിന്നെ നമ്മുടെ ഒരു ജവാൻ അവിടെ പാകിസ്ഥാനിൽ പെട്ടിരിക്കുകയാണ്. അപ്പോ
ആഘോഷങ്ങൾക്കുള്ള ഒരു നിമിഷമല്ല, സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. നമ്മ ഇപ്പോ എന്താ പറയാ സിറ്റുവേഷൻസ് ഒക്കെ കാം ഡൗൺ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിപ്പോ സോഷ്യലി, ഞങ്ങളിപ്പോ സോഷ്യലായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ സോഷ്യലി കമ്മിറ്റഡ് ആണ് നമ്മളെല്ലാവരും. അങ്ങനെ ഓരോ വ്ളോഗേഴ്സും ഓരോ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സും ഈ ഒരു വിഷയം ടേക്കപ്പ് ചെയ്ത് അവരുടെ ഫോളോവേഴ്സിനോടും പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ എല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുന്നുണ്ട്. മലയാളികൾ കുറെ കഷ്ടപ്പെടുന്നുണ്ട്, പല പല സ്ഥലത്ത് പോയി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. പക്ഷെ അതൊക്കെ ഡയറക്ട്ലി ഇൻഡയറക്ട്ലി അവിടെയുള്ള വ്യക്തിക്ക് അഫക്ട് ചെയ്യോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല.
പിന്നെന്താ, നമുക്ക് നമ്മുടെ ആഘോഷങ്ങളൊക്കെ ചുരുക്കി മതിയില്ലേ? ഞങ്ങളിപ്പോ ട്രാവലിംഗ് ആണ്. നാട്ടിലെത്തിയിട്ട് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം. ഞങ്ങള് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. നാട്ടിലെത്തട്ടെ കേട്ടാ. ഞങ്ങളിപ്പോ എവിടെയാന്ന് പറയില്ല, അത് സർപ്രൈസ് ആണ്.
കാരണം യാത്രയാണ്, നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ യാത്രയാണ്. അങ്ങനെ ഒരു സ്ഥലമില്ല. കാരണം ഇവിടെ ഇപ്പൊ അന്വേഷിച്ചു വന്നു കഴിഞ്ഞാലും ഞങ്ങൾ പോയിട്ടുണ്ടാവും.
സർപ്രൈസ് എന്ന് പറയുമ്പോഴേ നിങ്ങളല്ലെങ്കിൽ വ്ളോഗ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഞങ്ങൾക്കറിയാവുന്ന അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് വരുത്തണം ഞങ്ങൾക്ക് തീരെ ആഗ്രഹമില്ല കേട്ടാ. അതുകൊണ്ടാ പറയാത്തെ.
ഞങ്ങളൊരു 2 മാസത്തിനുള്ളിൽ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ചെയ്യാം. കാരണം ഞങ്ങളുടെ മനസ്സിലും പ്ലാൻ ഇല്ല. അപ്പൊ നിങ്ങളെന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പറഞ്ഞോ. ആ മെയിൽ അയച്ചാൽ മതി. നമ്മളെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പറഞ്ഞോ. നമുക്ക് എല്ലാവർക്കും കാണാം ഒരു സ്ഥലത്ത് വെച്ചിട്ട്. ഞങ്ങളിങ്ങനെ പ്ലാനൊന്നുമില്ല, അങ്ങനെ കറങ്ങുക അല്ലെ.
പെട്ടെന്ന് ഞങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്യാറില്ല. പെട്ടെന്ന് അവിടെ പോകാൻ തീരുമാനിക്കും. അങ്ങനെ രണ്ടുപേരും കൂടി ഇറങ്ങി തിരിക്കും. അതാട്ടാ. പിന്നെ ഞാൻ സ്പെക്സ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും ദൂരെ ലാപ്ടോപ്പ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര കഷ്ടമാ. എനിക്ക് കമന്റ്സ് വരുന്നത് വായിക്കാൻ പറ്റണില്ല. ഏട്ടനാണ് എല്ലാം വായിക്കേണ്ടത്. ഏട്ടാ വായിക്കുക.
ഇത് വായിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. പിന്നെ ഒരാളുടെ വായിച്ചു കഴിഞ്ഞാൽ വേറെ ആൾക്ക് സങ്കടം വരും. അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്ത. എല്ലാവരെയും കമന്റ് ഞങ്ങൾ പതുക്കെ പതുക്കെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പോ ഒരു കോൾ വന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ അപ്പൊ എന്തായാലും സുഖമായിട്ടിരിക്കുന്നില്ലേ എല്ലാരും?
അപ്പൊ ഞങ്ങളുടെ ഈ സന്തോഷം ഈ ഒരു സന്തോഷം ആഘോഷമാക്കേണ്ടാത്ത ഒരു രീതിയിലുള്ള ഒരു ദുഃഖവും വന്നോണ്ടാണ് ലൈവ് വന്ന് നിങ്ങളോട് പറയാന്ന് കരുതിയത്.
ഞങ്ങൾ ആദ്യം വിചാരിച്ചു പോവണ്ട, ഇത് നോർമലായിട്ട് പോയിക്കോട്ടെ. എന്നാലും നിങ്ങളുടെ അടുത്തൊരു thanks video കൂടെ തന്നെ പറയണം. കാരണം നമ്മളൊരു പോസ്റ്റ് ഇട്ടാലോ ഒരു മെസ്സേജ് അയച്ചാലോ ആൾക്കാർ കാണില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്തത് നല്ല കാര്യം.
നന്ദി ദൈവത്തിനോട് മാത്രം പറഞ്ഞാൽ മതിയില്ല.
അതെ.
ദൈവം ചെയ്യേണ്ട ദൈവത്തിനുള്ളത് ദൈവത്തിന്, സീസറിനുള്ളത് സീസറിനും കൊടുക്കണ്ടേ, അങ്ങനെയല്ലേ?
നിക്കൊന്നുണ്ടല്ലോ, ഓൾ the best അളിയ. നിക്ലോക്സ്.
അപ്പൊ അതുകൊണ്ടാട്ടോ നിങ്ങള് 1 ലക്ഷം ഫോളോവേഴ്സ് നമ്മളെ കാണുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ചരിത്ര സംഭവം അല്ലെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിലത്തെ ചരിത്ര സംഭവമാണ്. അതിന് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് കേട്ടോ. നന്ദി നന്ദി നന്ദി. ഇത് മാത്രമേ ഞങ്ങൾക്ക് ഈ ലൈവിൽ വന്നിട്ട് പറയാൻ പറ്റണുള്ളൂ.
അതെ. അപ്പോ എല്ലാരും അടിച്ചു പൊളിച്ചിരിക്കുക, എല്ലാരും യാത്ര ചെയ്യുക. കാരണം ഒരുപാട് പേര് വ്ളോഗ് വഴി അല്ലെങ്കിൽ ഒരുപാട് പേര് ടെക്നോളജി വഴി മറ്റുള്ളവരെ പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ ഞങ്ങൾ യാത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇബാദിക്ക പല ആൾക്കാരും ടെക്നോളജി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ വളരെ നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിലെല്ലാവർക്കും ചാൻസ് ഉണ്ട്, എല്ലാവർക്കും അവസരമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ചേഞ്ചസും നമുക്ക് വരുത്താൻ പറ്റും. അതുപോലത്തെ ഒരു ചേഞ്ചസ് അതില് പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മൾ വാറിന്റെ കാര്യത്തിലൊരു സമാധാന ചർച്ച. അതും കൂടെ ആക്കി വന്നു കഴിഞ്ഞാൽ സമാധാനമായി.
അതത്ര എന്താ ഇവിടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാലേ, നമ്മൾ സോഷ്യൽ മീഡിയ എന്നുള്ളൊരു പ്രതികരണമാണ് ഇപ്പൊ എന്തിനായാലും ബേസ് ചെയ്ത് അവരെടുക്കുന്നത്. മനസ്സിലായോ? ഇപ്പോ എന്താ പറയാ, ഇങ്ങോട്ട് കയറി ആ പുൽവാമ അറ്റാക്ക് നടന്നപ്പോഴായാലും സോഷ്യൽ മീഡിയയിൽ അത്രയും റേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇന്ത്യ അങ്ങനെ ഒരു കൗണ്ടർ ഇതിന് അങ്ങനെ പോയി. അങ്ങനെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് പവർഫുൾ ആണ്. അതാണ് ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ഈ ഒരു വിഷയം പറയാനുള്ള ഒരു കാര്യം കേട്ടോ.
പിന്നെന്താ,
പിന്നെന്താ, എന്തായാലും കാണാം എല്ലാവർക്കും.
എല്ലാവരും നന്നായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾക്കിപ്പോ എന്തായാലും ഞങ്ങളിപ്പോ എന്ത് ചെറിയ രീതിയിലാണെങ്കിലും ആ ചെറിയ രീതിയിലും ഒരാളെങ്കിലും ഞങ്ങൾ അറിയുന്നത് യൂട്യൂബിൽ കൂടെയാണ്. നിങ്ങളുടെ ഓരോരുത്തരെയും കണ്ണുകളിലെ കാഴ്ചയുടെ അതിന്റെ ഒരു ഫലമാണ് ഞങ്ങളിപ്പോഴും അനുഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നതാണ്. ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് എല്ലാവരുടെ പേരിലും എല്ലാവരും ഉഴിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
<laughs>
ഞങ്ങള് ഭണ്ണാരത്തിൽ കാശിടുമ്പോഴേ ഞങ്ങളിങ്ങനെ തലയ്ക്കൊക്കെ ചുറ്റി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇടാറ്. നിങ്ങളെല്ലാവരും ഉഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കാര്യം ചെയ്യുന്നതാണ്. കാത്തിരിക്കീട്ടാ.
ഒരാൾ പറഞ്ഞു പ്ലേ ബട്ടൺ കിട്ടിയോന്ന് സിൽവർ. അതിന് സമയം എടുക്കുന്നേ. നമ്മള് ഒരു സാധനം പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പൊ അത് പതുക്കെ വന്നോളും. അത് യൂട്യൂബിന്റെ നോർമൽ പോളിസി പ്രകാരം ചിലപ്പോ ഒരു മാസമൊക്കെ എടുക്കും. സമാധാനത്തിൽ വരട്ടെ, അപ്പൊ വരുമ്പോ കാണിക്കാം.
വരുമ്പോ പിന്നെ നിങ്ങളെ കാണിക്കാണ്ട് ഞങ്ങൾ എന്ത് തോന്നാ?
<laughs> അതെ.
ഞങ്ങൾ എന്തായാലും കാണിക്കും കേട്ടോ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളല്ലേ, നിങ്ങളീന്നാ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങളീന്ന് തന്നെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പോണത്.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ അല്ലെ? വേറെ എന്തെങ്കിലും പറയണ്ടോ?
അപ്പൊ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
എന്ത്
ജയ് ഹിന്ദ്.
എല്ലാരും കമന്റ്സ് സമാധാനത്തിൽ വായിച്ച് മറുപടി തരാട്ടാ.
ഇപ്പൊ ഞങ്ങക്ക് ട്രാവലിംഗിന്റെ ഇടയിലാണ്, അപ്പൊ ഇനി കണ്ടിന്യൂ ചെയ്യട്ടെ ട്ടോ.
അതെ, ട്രാവലിങ്ങിന്റെ ഇടയിൽ.
എല്ലാവർക്കും ഒരുപാട് നന്ദി, ലോട്ട്സ് ഓഫ് ലവ്.
പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കമന്റിന് റിപ്ലൈ തന്നെ. നിങ്ങൾക്കറിയാം യാത്ര ചെയ്യും, ഞാൻ കാർ ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്, vasu മാപ്പിൽ നോക്കിയിട്ട് ലൊക്കേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ എല്ലാ കമന്റ്സും വായിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സമാധാനത്തിൽ എല്ലാം ഇരുന്ന് പറഞ്ഞ് അറിയാം.
പിന്നെ ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാട്ടാ ഒന്നും ചെയ്യാൻ പറ്റാത്ത. ഇങ്ങനെ വല്ല യാത്രയൊക്കെ പോകുമ്പോഴാണ് പെട്ടെന്ന് റേഞ്ച് വരുന്നത്. പക്ഷെ അപ്പൊ GPS നോക്കേണ്ടി വരും. നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതൊന്നും നിങ്ങളോട് പറയേണ്ട ഒരു എന്താ എക്സ്ക്യൂസ് ആയിട്ട് ഞങ്ങൾ ഒരിക്കലും കാണുന്നില്ല കേട്ടാ. ഞങ്ങള് ടൈം എടുത്തിട്ടായാലും എല്ലാവരുടെ കമന്റിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങള് മോശമായിട്ടോ വിഷമിപ്പിച്ചിട്ടോ ഉണ്ടെങ്കിൽ അതിനും മാപ്പ് ചോദിക്കണം. ഈ ഒരു അവസരത്തിലാ എല്ലാം ചോദിക്കാൻ പറ്റണേ, അതുകൊണ്ടാട്ടാ.
അപ്പൊ ശരി, അപ്പൊ കാണാം.
അപ്പൊ ശരി, ഞങ്ങൾ പോട്ടെ ട്ടാ. ടാറ്റ.